ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിൽ പ്രതിഷേധിച്ച് കാഞ്ഞങ്ങാട്ട് റോഡിൽ പായ വിരിച്ച് പ്രതിഷേധം. കാഞ്ഞങ്ങാട് കാസർഗോഡ് KSTP road സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് റോഡ് ഉപരോധിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ബ്രേക്കില്ലാതെ, ക്ലച്ചില്ലാതെ, ബ്രേക്കില്ലാതെ, ക്ലച്ചില്ലാതെ, ബ്രേക്കില്ലാതെ, ക്ലച്ചില്ലാതെ, ബ്രേക്കില്ലാതെ, ക്ലച്ചില്ലാതെ, നിങ്ങൾ നടത്തും ടെസ്റ്റുകൾക്ക്, നിങ്ങൾ നടത്തും ടെസ്റ്റുകൾക്ക്, നിങ്ങൾ നടത്തും ടെസ്റ്റുകൾക്ക്, നിങ്ങൾ നടത്തും ടെസ്റ്റുകൾക്ക് എന്ത് സുരക്ഷ, എന്ത് സുരക്ഷ, എന്ത് സുരക്ഷ, എന്ത് സുരക്ഷ?
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ കാഞ്ഞങ്ങാട് പുതിയകോട്ടയിൽ റോഡിൽ കിടന്ന് പ്രതിഷേധിച്ചായിരുന്നു ഡ്രൈവിംഗ് സ്ഥാപന ഉടമയായ തൃക്കരിപ്പൂർ ബിജെപി മണ്ഡലം പ്രസിഡന്റ് ടി.വി. ഷിബിന്റെ പ്രതിഷേധം. പായയും തലയണയും റോഡിൽ വിരിച്ചു കിടന്നായിരുന്നു വേറിട്ട പ്രതിഷേധം അറിയിച്ചത്.
ഈ സമരം കേരളത്തിൽ 9 ദിവസത്തോളമായി ടെസ്റ്റുകൾ നിർത്തലാക്കിയിട്ട് അല്ലെങ്കിൽ സമരം നടക്കുന്നത്. ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ മന്ത്രി ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. കാരണം ക്ലച്ചും ബ്രേക്കും ഇല്ലാതെ, ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം ഇല്ലാതെ വണ്ടി പഠിപ്പിക്കണം അല്ലെങ്കിൽ വണ്ടി ടെസ്റ്റ് എടുപ്പിക്കണമെന്നാണ് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിരിക്കുന്നത്. ഇത് മൂന്നോ നാലോ ഉദ്യോഗസ്ഥന്മാർ വലിയ കുത്തക മാഫിയ കമ്പനികളുടെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങിച്ചിട്ട് അവരുടെ രീതിയിൽ ടെസ്റ്റുകൾ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ട് വലിയ സാമ്പത്തിക അഴിമതി നടത്താനുള്ള മേഖലയെ ആക്കി ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ മാറ്റാനാണ് സർക്കാർ, പ്രത്യേകിച്ച് ഗതാഗത വകുപ്പ് മന്ത്രി ഇതിന് കൂട്ടുനിന്നിട്ടുള്ളത്.
ബിഎംഎസ് പ്രവർത്തകർ അനുഭാവം പ്രകടിപ്പിച്ച് സ്ഥലത്തെത്തി. 10 മിനിറ്റോളം സമരം നീണ്ടു. ഗതാഗതം സ്തംഭിക്കുകയും ചെയ്തു. പിന്നീട് ഹോസ്ദുർഗ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഡ്രൈവിംഗ് സ്കൂൾ സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. News bureau, Kanhangad.